ജലജ മുത്തശ്ശന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. അച്ഛാ, എന്റെ മകളുടെ വിവാഹം ഉടനെ നടത്തണം. അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. അച്ഛൻ അറിയാവുന്നതല്ലേ എന്റെ അവസ്ഥയൊക്കെ. എനിക്കാണെങ്കിൽ ഭർത്താവില്ല, എനിക്കൊരു മോനുണ്ട്. അവനാണെങ്കിൽ കുടുംബത്തെ ശമ്പളമൊന്നും കൊണ്ട് തരുന്നില്ല. വെറും അമ്പതിനായിരം രൂപയാണ് ആദർശ് അവന് ശമ്പളമായി നൽകുന്നത്. ഇത് വെച്ച് മോളുടെ കല്യാണം നടത്താൻ പറ്റില്ല അച്ഛാ. അവൾക്ക് നിറയെ സ്വർണം കൊടുത്ത് പറഞ്ഞയക്കേണ്ടതല്ലേ എന്നൊക്കെ ജലജ പറയുകയാണ്. ജലജ, നീ ഇവിടത്തെ ചോരയല്ലെങ്കിലും നിന്നെ ഞാൻ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് തന്നെയാ ഇതുവരെ കരുതിയിട്ടുള്ളത്. നിന്റെ മകളുടെ കല്യാണം എന്ന് പറയുമ്പോ അതെന്റെ കൊച്ചുമകളുടെ കല്യാണമാണ്. അത് അന്തസ്സായി നടത്താനേ ഈ മുത്തശ്ശനറിയാം. നൂറ് പവൻ സ്വർണമാണ് അവൾക്കായി ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത് എന്ന് പറയുവാണ് മുത്തശ്ശൻ. അത് കേട്ട് ജലജ സന്തോഷത്തോടെ മകളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോൾ അറിഞ്ഞില്ലേ, ഒന്നുകൊണ്ടും ഇനി പേടിക്കാനില്ല. മോളുടെ കല്യാണം നടത്താനേ അച്ഛൻ നൂറ് പവൻ സ്വർണമാണ് തരാൻ പോകുന്നത് എന്ന് ജലജ പറഞ്ഞത് കേട്ടപ്പോ ആർക്ക് വേണോ അമ്മേ അയാളുടെ നൂറ് പവൻ? മൂർത്തീസ് ജ്വല്ലറിയിൽ ഇഷ്ടം പോലെ സ്വർണം ഉണ്ടാവുമല്ലോ, ഒരു അഞ്ഞൂറ് പവനെങ്കിലും തരാൻ പറയണം. അത്രയും സ്വർണം കിട്ടിയാലേ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കൂ എന്നവൾ വാശി പിടിക്കുവാണ്. അത് കേട്ട് ജലജ ആകെ ടെൻഷനാവുന്നുണ്ട്. ഇനി അഞ്ഞൂറ് പവൻ സ്വർണത്തിന് ഞാൻ എവിടെ പോവാനാ മോളെ? ഏട്ടത്തിയുടെ മുറിയിൽ ഇഷ്ടം പോലെ സ്വർണം കിടപ്പുണ്ട്. അത് മോഷ്ടിച്ചു കൊണ്ടുവന്ന ഒരു കണക്കിന് അഞ്ഞൂറ് പവൻ തികച്ചുണ്ടാവും. ആ സ്വർണം മോള് കല്യാണത്തിനിട്ടാ അത് ദേവയാനിയുടെ സ്വർണമാണെന്ന് എല്ലാവരും തിരിച്ചറിയില്ലേ മോളെ എന്ന് ജലജ ചോദിക്കുമ്പോ, എന്റെ അമ്മേ, വല്യമ്മയുടെ സ്വർണം കിട്ടിയാ നമുക്കത് ഏതെങ്കിലും നല്ല ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിൽക്കാമേ. എന്നിട്ട് പുതിയ സ്വർണം നമുക്ക് വേറെ എടുക്കാം. അപ്പോ ആരും ചോദ്യം ചെയ്യാൻ വരില്ലല്ലോ എന്നവള് ജലജയ്ക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ ജലജ ദേവയാനിയുടെ മുറിയിൽ കയറി സ്വർണം മോഷ്ടിക്കുവാണ്. അത് തന്റെ റൂമിലേക്ക് കൊണ്ടുവന്ന് അലമാരയ്ക്കകത്ത് വയ്ക്കുവാണ് ജലജ. ഈ കാഴ്ചയൊക്കെ അനാമിക കാണാൻ ഇടയാവുന്നുണ്ട്. അഞ്ഞൂറ് പവൻ സ്വർണ്ണമല്ലേ അപ്പച്ചി മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്? വല്യമ്മയുടെ സ്വർണമെന്ന് പറയുമ്പോ അത് ഈ അനാമികയ്ക്ക് അവകാശപ്പെട്ടതാണ്. ആ ജലജ കൊണ്ടുപോവാൻ ഞാൻ സമ്മതിക്കില്ല. ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നാലോചിച്ച അനാമിക രേവതിയെ കോൾ ചെയ്യുന്നുണ്ട്. അമ്മ, അഞ്ഞൂറ് പവന്റെ സ്വർണമാണ് ആ തള്ള കൊണ്ടുപോയി അലമാരയിൽ വച്ചിരിക്കുന്നത് എന്ന് അനാമിക പറയുമ്പോ, മോളെ, നമ്മളെക്കാൾ വലിയ കള്ളി ആ ജലജയാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ആ സ്വർണം കൊണ്ടുപോയാ അവൾക്ക് അത് ഉപകാരപ്പെടാൻ പാടില്ല. മോളുടെ കല്യാണം ആർഭാടമായി നടത്താനായിരിക്കും അവളുടെ ഉദ്ദേശം. അത് നമുക്ക് അനുവദിച്ചു കൊടുത്തൂടാ. ഉടനെ ആ സ്വർണം നമ്മുടെ കയ്യിലേക്ക് വരണം മോളെ. അതിനുള്ള മാർഗമൊക്കെ ഈ അമ്മ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് രേവതി ആ ഐഡിയ അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ശരി അമ്മേ, ഞാൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ അനാമിക ഫോൺ വെച്ച് കിച്ചണിലേക്ക് പോവുകയാണ്. ശേഷം പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുവാണ് അനാമിക.
അതില് ഉറക്ക ഗുളിക ആരും കാണാതെ അവള് ചേർക്കുന്നുണ്ട്. അല്ല മോളെ, ഇതാർക്കാ ഈ പാല്? ഈ വല്യമ്മയ്ക്കാണോ? ഞാനിപ്പോ പാല് കുടിക്കുന്ന ശീലമൊക്കെ മാറ്റി മോളെ, അന്ന് കുടിച്ചതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല എന്ന് ദേവയാനി പറയുമ്പോ, അയ്യോ വല്യമ്മേ, ഇത് വല്യമ്മയ്ക്ക് കുടിക്കാനുള്ളതൊന്നുമല്ല, ജലജ അപ്പച്ചിക്കുള്ളതാണ്. ഞാൻ ഇതുകൊണ്ടുപോയി കൊടുക്കട്ടെ വല്യമ്മേ എന്ന് അനാമിക പറയുകയാണ്. അതെന്താ മോളെ, നീ ജലജയ്ക്ക് സ്പെഷ്യലായി പാലൊന്നും കാച്ചി കൊടുക്കാറില്ലല്ലോ, അതുമല്ല നീ അടുക്കളയിൽ കയറുന്ന പതിവുമില്ല എന്ന് ദേവയാനി ചോദിക്കുമ്പോ, അത് വല്യമ്മേ, അപ്പച്ചിയുടെ മുഖത്ത് ഇന്ന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതാ അവരുടെ കാര്യങ്ങൾ നോക്കാൻ ഈ വീട്ടിൽ വേറെ ആരുമില്ലല്ലോ, ഞാൻ ഇതുകൊണ്ടുപോയി കൊടുത്തിട്ട് വരാം എന്നും മറുപടി കൊടുത്ത് അനാമിക ആ പാലുമായി ജലജയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഇതാ അപ്പച്ചി, ഈ പാല് കുടിക്ക്, അപ്പച്ചിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചു എന്നു പറഞ്ഞ അനാമിക ആ ഗ്ലാസ് ജലജയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. മോൾക്കെങ്കിലും എന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായല്ലോ. എനിക്കൊരു മരുമകളുണ്ട്, ഒരു നവ്യ. ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും അവളുടെ കൈകൊണ്ട് എനിക്ക് എടുത്തു തന്നിട്ടില്ല മോളെ. അനാമിക മോളെ പോലെ നല്ലൊരു മകളെ ആയിരുന്നു എനിക്ക് മരുമകളായി കിട്ടേണ്ടിയിരുന്നത്. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് ജലജ ആ പാല് വാങ്ങി കുടിക്കുവാണ്. ഇപ്പൊ മനസ്സിലായില്ലേ ജലജെ എന്റെ അനാമിക മോളുടെ മനസ്സ്? എന്ത് നല്ല കുട്ടിയാ എന്റെ അനാമിക മോള്. നിന്റെയും ദേവയാനിയുടെയും കാര്യം ഓർത്താ എനിക്ക് സങ്കടം. കുടുംബത്തെ കേറ്റാൻ കൊള്ളാത്ത മരുമക്കളെയല്ലേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നേ. അക്കാര്യത്തില് ഞാൻ ഭാഗ്യവതിയാണ്. അനാമിക മോള് എന്റെ മനസ്സറിയുന്ന ഒരു പെൺകുട്ടിയാണ്. ദൈവമാണ് അനാമിക മോളെ എന്റെ കയ്യിൽ കൊണ്ട് തന്നെ. ആർക്കും ഇതുപോലുള്ള മോളെ ഈശ്വരൻ കൊടുത്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് ജാനകി അനാമികയെ ചേർത്ത് പിടിക്കുവാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ജലജ പാല് കുടിച്ച് അവിടെ ഉറങ്ങിക്കിടക്കുവാണ്. ആ സമയം അനാമിക മുറിയിൽ കയറി വരുന്നുണ്ട്. അലമാര തുറന്ന് ജലജ കൊണ്ടുവച്ച അഞ്ഞൂറ് പവനും അടിച്ചു മാറ്റുവാണ് അനാമിക. ശേഷം തന്റെ അച്ഛൻ വേണുവിനെ കോൾ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛനും അമ്മയും കൂടി നാളെ രാവിലെ തന്നെ വരാൻ നോക്ക്. ആ ജലജ അപ്പച്ചി ഉണരുന്നതിന് മുമ്പ് നമുക്ക് ഈ സ്വർണം നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കണം. അതിനുശേഷം വല്യമ്മയുടെ ആഭരണങ്ങൾ കാണാനില്ലെന്ന ഒരു ചോദ്യം വരുമ്പോ അപ്പച്ചിയായിരിക്കും എല്ലാവരും സംശയിക്കാൻ പോകുന്നേ. നമുക്കെതിരെ തെളിവൊന്നുമില്ലല്ലോ എന്ന് പറയുവാണ് അനാമിക. അടുത്ത ദിവസം ദേവയാനി ചെന്ന് ജലജയെ എത്ര വിളിച്ചിട്ടും അവരെഴുന്നേറ്റില്ല. അമ്മേ, ജലജയുടെ പോക്ക് അത്ര ശരിയല്ല. നവ്യമോള് ഇവിടുന്ന് പോയ ശേഷം അവള് അടുക്കളയിൽ കയറിയിട്ടില്ല. ഇപ്പൊ മണി ഒൻപതാവാറായി. അവളെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുവാണ്. അവൾക്ക് വച്ചുണ്ടാക്കാനല്ല ഞാനും ജാനകിയും ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നേ. ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കാനാ. ഇനി ഞങ്ങൾക്ക് ജലജയ്ക്ക് വച്ചുണ്ടാക്കാൻ പറ്റില്ല അമ്മേ എന്നു പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുന്നുണ്ട്. ആണോ മോളെ, മണി ഒൻപത് കഴിഞ്ഞു, എന്നിട്ടും ആ ജലജ ഇതുവരെ ഉണർന്നില്ലേ?
ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് അവളുടെ മുഖത്തൊഴിക്കുക ചെയ്യേണ്ടത്. അവൾ എഴുന്നേറ്റ് വരുവല്ലോ, ഞാൻ ചോദിക്കുന്നുണ്ട് അവളോട്. ഇനി അവൾക്ക് വച്ചുണ്ടാക്കാൻ നീയും ജാനകിയും അടുക്കളയിൽ കയറേണ്ട കാര്യമൊന്നുമില്ല, അവള് തന്നെ കയറട്ടെ എന്നൊക്കെ പറയുവാണ് മുത്തശ്ശി. ആ സമയത്ത് വേണുവും രേവതിയും ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്താ രേവതി, രാവിലെ തന്നെ മകളെ കാണാതെ ഉറക്കമൊന്നുമില്ലെന്ന് തോന്നുന്നല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പോ, അതേ ദേവേച്ചി, ഞങ്ങളെ അനാമിക മോൾക്ക് സ്വർണം മാറ്റിയെടുക്കാൻ പോവാണ്. കല്യാണത്തിന് എടുത്തതൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല മോൾക്ക്, പെട്ടെന്നുള്ള കല്യാണമായിരുന്നല്ലോ, അതുകൊണ്ട് മോളെയും കൂട്ടി ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള സ്വർണം നോക്കാൻ പോവാ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അതിനെന്തിനാ വേറെ ജ്വല്ലറി തേടി പോകുന്നേ? മൂർത്തീസ് ജ്വല്ലറി ഇവിടെ അടുത്ത് തന്നെയുണ്ടല്ലോ, അവിടെ പോയാ നല്ല ഡിസൈൻ കിട്ടും എന്ന് ദേവയാനി പറയുമ്പോ, ഞങ്ങളുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള ജ്വല്ലറി വേറെയുമുണ്ട് ദേവയാനി ചേച്ചി. അതിലും വലിയ ജ്വല്ലറിയാണോ ഈ മൂർത്തീസ് ജ്വല്ലറി? എന്റെ മകൾക്ക് ഞാൻ സ്വർണം എടുക്കുന്നത് മൂർത്തീസ് ജ്വല്ലറിന്നൊന്നുമല്ല. അവിടുത്തെ ആഭരണങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് നിങ്ങളുടെ മരുമകളല്ലേ ദേവേശി, ആ നയന. അതിടുന്നതിലും ഭേദം വല്ല കയറും എടുത്ത് കഴുത്തിൽ കെട്ടുന്നതാണ് എന്ന് പറഞ്ഞ് വേണു ദേഷ്യപ്പെടുവാണ്. നയന ഡിസൈൻ ചെയ്ത ആഭരണങ്ങൾക്ക് ഇപ്പൊ വലിയ മാർക്കറ്റാണ്. വിദേശത്ത് നിന്നുമാണ് ഒരുപാട് ഓർഡർ വരുന്നത്. വേണു ആ ജ്വല്ലറിയിൽ കയറി സ്വർണം എടുത്തില്ലെങ്കിലേ അവൾക്കൊരു കുഴപ്പമില്ല. ഇവിടുത്തെ സ്വർണമെടുക്കാൻ എത്ര ആൾക്കാരാന്നറിയോ എന്ന് പറഞ്ഞ് ദേവയാനി വേണുവിന് മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് വേണു ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. നിങ്ങൾ ഇവിടെ സംസാരിച്ച് നിൽക്കുവായിരുന്നോ? അച്ഛാ ജ്വല്ലറിയിൽ പോവേണ്ടതല്ലേ, ഞാൻ റെഡി ആയിട്ടാ വന്നിരിക്കുന്നെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അനാമിക അവരോടൊപ്പം കാറിൽ കയറുന്നുണ്ട്. അനാമിക ഒന്ന് നിൽക്ക്, എന്താ നിന്റെ കയ്യില് വലിയൊരു പൊതിയുണ്ടല്ലോ എന്ന് ചോദിച്ച് നയന വരുവാണ്. ഇതേ എന്റെ കുറച്ച് സ്വർണമാണ്. ഈ മോഡല് എനിക്കത്ര ഇഷ്ടമായിട്ടില്ല, ഇത് മാറ്റി പുതിയത് വാങ്ങാൻ കൊണ്ടുപോവാണ്. അല്ല, ഇതൊക്കെ നിങ്ങൾ എന്തിനാ ചോദിക്കുന്നേ? അല്ലെങ്കിലേ നിന്നോട് സംസാരിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അമ്മ ടൈം പോകുന്നു, നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അനാമിക അവരോടൊപ്പം കാറിൽ കയറി പോവുകയാണ്. എന്നാ നയനക്ക് അവള് പറഞ്ഞതൊന്നും അത്ര വിശ്വാസം വന്നിട്ടില്ല. ആ കൊണ്ടുപോയിരിക്കുന്നത് അനാമികയുടെ സ്വർണം തന്നെ ആയിരിക്കോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുവാണ് നയന. പിന്നീട് ദേവയാനി അലമാര തുറന്നു നോക്കിയപ്പോ തന്റെ സ്വർണം കളവ് പോയതൊക്കെ അവരറിയുകയാണ്. ജയേട്ടാ നോക്കിക്കേ, എന്റെ ഒരു തരി സ്വർണം പോലും കാണുന്നില്ല, അതെവിടെ പോയിട്ടുണ്ടാവും? ജയേട്ടനെടുത്ത് എവിടെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന് ദേവയാനി ചോദിച്ച് ബഹളം ഉണ്ടാക്കുവാണ്. ഇല്ല ദേവയാനി, ഞാൻ എന്തിനാ വീട്ടിൽ സ്വർണം മാറ്റി വയ്ക്കുന്നേ? ഞാൻ അല്ലെങ്കിൽ തന്നെ സ്വർണം നോക്കാറ് പോലുമില്ല. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, വിലപിടിപ്പുള്ള സ്വർണമൊക്കെ അലമാരയിൽ കൊണ്ട് വയ്ക്കരുത്, വല്ല ലോക്കറിലും കൊണ്ട് വയ്ക്കാൻ. നീ അനുസരിച്ചില്ല, ഇനി അനുഭവിച്ചോ എന്ന് പറഞ്ഞ് ജയേട്ടൻ ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും ജലജ ഉണരുന്നുണ്ട്. ഏട്ടത്തിയുടെ സ്വർണം പോയത് വലിയ കഷ്ടമായി പോയി. അല്ല ഏട്ടത്തി, ഇതൊക്കെ നന്നായിട്ട് സൂക്ഷിക്കേണ്ട മുതലല്ലേ? ഞാൻ ഏട്ടത്തിയെ തെറ്റു പറയൂ, അഞ്ഞൂറ് പവനല്ലേ ഏട്ടത്തി കളവ് പോയിരിക്കുന്നേ.
എന്നൊക്കെ അഭിനയിക്കുവാണ് ജലജ. ശേഷം സ്വർണ്ണമൊക്കെ തന്റെ മുറിയിൽ തന്നെ ഉണ്ടല്ലോന്നോർത്ത് ജലജ മനസ്സിൽ സന്തോഷിക്കുവാണ്. ഈയിടെയായിട്ട് ഈ വീട്ടിലെ കള്ളന്മാരുടെ ശല്യം കൂടി വരികയാണ് എന്ന് ജാനകി പറയുമ്പോ ജലജ ആകെ ഷോക്കായി നിൽക്കുവാണ്. അതൊന്നും വേണ്ട ഏട്ടത്തി, കംപ്ലൈന്റ് കൊടുത്തിട്ടൊന്നും കള്ളനെ പിടികൂടാൻ പറ്റില്ല. ആ സ്വർണം നഷ്ടപ്പെട്ടതല്ലേ, ഇനി തിരിച്ചു കിട്ടാനും പോകുന്നില്ല. അത് മറന്ന് അഞ്ഞൂറ് പവൻ പോയെന്നോർത്ത് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ നോക്കേട്ടത്തി. ഏട്ടത്തിയുടെ മകന് വലിയൊരു സ്വർണ്ണക്കട തന്നെയില്ലേ, അതോർത്ത് സമാധാനിക്കാലോ എന്ന് പറയുവാണ് ജലജ. ദേവയാനിയുടെ സ്വർണം തിരിച്ചു കിട്ടില്ലെന്ന് നിനക്കെന്താ ജലജ ഇത്രയ്ക്കുറപ്പ്? അത് നീയാണോ മോഷ്ടിച്ചോണ്ട് പോയത്? എനിക്ക് നല്ല സംശയമുണ്ട് ദേവയാനി ഈ ജലജയെ. ഇന്നലെ രാത്രി ദേവയാനിയുടെ മുറിയിൽ കയറി മോഷ്ടിച്ചത് ഇവള് തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇന്നിവള് എഴുന്നേൽക്കാൻ വൈകിയത്. എല്ലാരും ചെന്ന് ജലജയുടെ മുറി പരിശോധിക്ക് എന്ന് മുത്തശ്ശി ആവശ്യപ്പെടുവാണ്. അത് കേട്ട് നയനയും ജാനകിയൊക്കെ ജലജയുടെ മുറി അരിച്ചു പെറുക്കുവാണ്. അയ്യോ സ്വർണം ഞാൻ ഈ അലമാരക്കകത്തല്ലേ വച്ചത്, ഇപ്പോ അത് ആരാ മോഷ്ടിച്ചോണ്ട് പോയത് എന്നാലോചിച്ച് നിൽക്കുവാണ് ജലജ. ശേഷം മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇപ്പൊ അമ്മയ്ക്ക് ബോധ്യായില്ലേ സ്വർണം ഞാൻ എടുത്തിട്ടില്ലാന്ന്, ഇനി എന്നെ ആരും സംശയിച്ചേക്കല്ലേ എന്ന് പറയുവാണ് ജലജ. പിന്നെ എന്റെ സ്വർണം എവിടെ പോയി ജാനകി? ഈ വീട്ടുകാരറിയാതെ അതാരും കൊണ്ടുപോവില്ല എന്ന് ദേവയാനി പറയുമ്പോ ഏട്ടത്തിയുടെ മരുമകൾ ഇവിടെ നിൽക്കുമ്പോ വേറെ ആരും സംശയിക്കാനാ ഏട്ടത്തി? അവളുടെ കരണത്തൊന്ന് പൊട്ടിച്ച അവൾ തത്ത പറയുന്നത് പോലെ കുറ്റം സമ്മതിക്കും. പക്ഷേ ഏട്ടത്തി അതൊരിക്കലും ചെയ്യില്ലല്ലോ എന്ന് ജാനകി പറയുന്നുണ്ട്. അമ്മേ, എനിക്ക് അമ്മയുടെ സ്വർണവും പണവും ഒന്നും വേണ്ട. മുത്തശ്ശൻ തന്നതുപോലും തിരിച്ചു തരാനിരിക്കുവാ ഞാൻ. അമ്മയ്ക്കെന്നെ സംശയമുണ്ടെങ്കിൽ ഞാൻ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവും എന്ന് പറയുവാണ് നയന. ആരും എങ്ങോട്ടും പോകുന്നില്ല ജാനകി, നീ ചുമ്മാ ഇരിക്ക്. വെറുതെ എന്റെ മരുമകളെ നീ സംശയിക്കാൻ നിൽക്കണ്ട. ഈ വീട്ടിൽ ആരെടുത്താലും അവളെടുക്കില്ലാന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ആ സ്വർണത്തെ പറ്റി ഈ വീട്ടിൽ ഇനി ആരും ചർച്ച ചെയ്യണ്ട. അത് നഷ്ടപ്പെട്ടല്ലോ, എനിക്കതിൽ ദുഃഖമില്ല. ഇനി അത് തിരിച്ചു കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് ജലജ താൻ കൊണ്ടുവച്ച സ്വർണം എവിടെ പോയി എന്ന് ഒന്നുകൂടി റൂമിൽ നോക്കുവാണ്. അല്ല ജലജ, നീ എന്താ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നേ? നിന്റെ വല്ലതും കളവ് പോയോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ, ഇല്ല അമ്മേ, എന്റെ ഒന്നും പോയിട്ടില്ല, ഞാൻ ചുമ്മാ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ജലജ. ആ സമയം ആദർശ് ഓഫീസിൽ നിന്നും തിരിച്ചു വരികയാണ്. എടാ ആദർശേ, നിന്റെ അമ്മയുടെ സ്വർണം കാണാനില്ല, ആരും അത് എടുത്തോണ്ട് പോയി, അത് എവിടേക്കാ പോയതെന്ന് ഒരു പിടിയുല്ലടാ എന്ന് ജാനകി പറയുമ്പോ, അമ്മയുടെ അഞ്ഞൂറ് പവനല്ലേ കാണാതെ പോയിരിക്കുന്നേ, അതോർത്ത് അമ്മ സങ്കടപ്പെടേണ്ട, ആ സ്വർണവുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ എന്ന് പറഞ്ഞ ആദർശ് ആ സ്വർണം ദേവയാനിയുടെ കയ്യിലേക്ക് തിരിച്ചു കൊടുക്കുവാണ്. അപ്പോ ഇത് നീയാണല്ലേടാ എടുത്തോണ്ട് പോയത്? നിനക്ക് എന്നു മുതലാ മോഷണ സ്വഭാവം തുടങ്ങിയത്? ഇവളുടെ കൂടെ കൂടി നീയും ആ പണി തുടങ്ങിയല്ലേ എന്ന് ചോദിച്ച് ജാനകി ആദർശിന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. ചെറിയമ്മേ, ഇങ്ങനെ ഇല്ലാത്തത് പറയരുത്, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഇത് മോഷ്ടിച്ചത് ഞാനൊന്നുമല്ല, ചെറിയമ്മയുടെ പ്രിയപ്പെട്ട മരുമകളാ അനാമിക. ദേ നിൽക്കുന്ന കണ്ടില്ലേ, അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഈ സ്വർണം കട്ടോണ്ട് പോവായിരുന്നു. ഞാനാ വഴിയിൽ വെച്ച് കാറ് തടഞ്ഞ് അവരെ പിടികൂടിയത്. എല്ലാരും അകത്തേക്ക് വാ, കള്ളന്മാരുടെ മുഖം എല്ലാരും ശരിക്കൊന്ന് കണ്ടോട്ടെ. അമ്മേ, ഇവരെ എനിക്ക് പിടിക്കാൻ പറ്റിയത് നയനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മാത്രമാണ്. അനാമികയും അവളുടെ അച്ഛനും അമ്മയും പൊതിഞ്ഞോണ്ട് എന്തോ പോകുന്നുണ്ടെന്ന് നയന കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഉടനെ നയന എന്നെ വിളിച്ചു പറഞ്ഞു. നയനക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു അമ്മേ. അവള് വിളിച്ചു പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവരെ പിടികൂടാൻ പറ്റില്ലായിരുന്നു. ഞാൻ അവരെ ഫോളോ ചെയ്ത് പിടിച്ചതാണ്. അങ്ങനെയാ അമ്മയുടെ സ്വർണം തിരിച്ചു കിട്ടിയത്. അല്ലെങ്കിലേ അമ്മയുടെ അഞ്ഞൂറ് പവൻ ഇപ്പോ വേണുവിന്റെ വീട്ടിലെ അലമാരക്കകത്തുണ്ടായേനെ എന്നൊക്കെ ആദർശ് അവർക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് തലകുനിച്ച് നിൽക്കുവാണ് അനാമികയും അവളുടെ കുടുംബവുമൊക്കെ. ജാനകി, നിന്റെ മരുമകളെക്കുറിച്ച് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പഠിച്ച കള്ളിയാണല്ലേ നിനക്ക് മരുമകളായി കിട്ടിയത്. ഇവളെയൊക്കെ തല്ലിയാലേ അതിന്റെ നാണക്കേട് എന്റെ ഈ കൈക്കാ ജാനകി എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുന്നുണ്ട്. വല്യമ്മ, ആക്ച്വലി ഞാൻ ഈ സ്വർണം മോഷ്ടിച്ചത് ഇത് ഞാനല്ല വല്യമ്മ, ഈ നിൽക്കുന്ന ജലജ അപ്പച്ചിയാണ് എന്ന് പറഞ്ഞ് അനാമിക വരുമ്പോഴേക്കും ജലജ വന്ന് അവളുടെ മുഖത്തൊന്ന് പൊട്ടിക്കുവാണ്. എടി കള്ളം പറയുന്നോ? പത്ത് നാൽപ്പത് വർഷമായി ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട്, എന്നിട്ട് ഒരു തരി സ്വർണം പോലും ഈ വീട്ടിലെ ആരുടെയും ഞാൻ എടുത്തിട്ടില്ല. നീ കുറ്റം ചെയ്തിട്ട് എന്റെ മേൽ കെട്ടിവയ്ക്കാൻ നോക്കുന്നോടി. ജാനകി, എന്താ നോക്കി നിൽക്കുന്നേ? ഇവളൊക്കെ പുകച്ച് പുറത്ത് ചാടിക്ക്. ഞാൻ നിന്നെ അടിച്ചത് എന്തിനാണെന്ന് നിനക്കിപ്പോ മനസ്സിലായി കാണും. ഞാൻ മോഷ്ടിച്ച സ്വർണമാണ് നീ എടുത്തോണ്ട് പോയത് എന്നൊക്കെ മെല്ലെ പറയുവാണ് ജലജ. എന്താ ജാനകി, നിനക്ക് നിന്റെ അനാമിക മോളെക്കുറിച്ച് മോശമായിട്ട് പറയാൻ അറിയില്ലേ? ഏതു നേരവും അവളെ തലയിൽ കൊണ്ട് നടന്നതല്ലേ നീ? നിനക്കിത് കിട്ടണം ജാനകി എന്ന് പറയുവാണ് മുത്തശ്ശി. എടി അനാമികെ, ഇവിടെ വാടി, നിന്നെ ഞാൻ ഇനി ശരിയാക്കുന്നുണ്ട്. ഇനി ആരുടെ മുതല് നീ ആ കൈ കൊണ്ട് തൊടില്ല എന്ന് പറഞ്ഞ ജാനകി അനാമികയെ പിടിച്ചു വലിച്ച് തന്റെ റൂമിലേക്ക് കൊണ്ടുപോവാണ്.